അടിയന്തരാവസ്ഥ ഒരു എന്താ പറയുക, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായം എന്നൊക്കെയാണല്ലോ നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
അതെ.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച് സുജയ് പറഞ്ഞ പോലെ തന്നെ ഇരുപത്തൊന്ന് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നൂറ്റി ഇരുപത് മാസം ഇവിടെ രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഉണ്ടായിരിക്കുന്നത് പറഞ്ഞു തന്നിട്ട്? എത്ര ജേർണലിസ്റ്റുകൾക്കെതിരെയാണ് U A P A case ഉള്ളത്? ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് എത്ര യു എ പി എ ചുമത്തി എത്ര ജേർണലിസ്റ്റുകളെ അകത്താക്കിയിട്ടുണ്ട്? എത്ര മാധ്യമ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തിട്ടുണ്ട്? എത്ര മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിച്ചിട്ടുണ്ട്? എത്ര മാധ്യമ സ്ഥാപനങ്ങളെ സ്വന്തം വരുതിയിലാക്കിയിട്ടുണ്ട്? ഗോദി മീഡിയ എന്നൊരു വാക്ക് തന്നെ രൂപപ്പെട്ടല്ലോ. നിങ്ങൾക്ക് Modi ക്കെതിരെ സംസാരിക്കാൻ കഴിയില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ഇന്റർവ്യൂ കൊടുത്തത്? എഴുപത്തിനാല് ഇന്റർവ്യൂ കൊടുത്തു. ഈ എഴുപത്തിനാല് ഇന്റർവ്യൂവിൽ ഒരു ചോദ്യം നരേന്ദ്രമോദിക്കെതിരെ ചോദിക്കാൻ ഒരു ജേർണലിസ്റ്റ് ധൈര്യം വന്നിട്ടില്ല. ഒന്ന് ആലോചിക്കണം. ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഇന്ദിരാഗാന്ധിക്ക് അറിവില്ലായിരുന്നു. സത്യത്തിൽ ഈ പറയുന്ന പ്രഖ്യാപിക്കേണ്ട അടിയന്തരാവസ്ഥ ഈ രീതിയിൽ പ്രവർത്തിക്കാം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇ ഡി കേസുകളും ആർക്കെതിരായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്? രാജ്യത്തെ ഓപ്പോസിഷൻ ലീഡേഴ്സിനെതിരായിട്ടാണ്. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാളെ ഈ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാർ ഇന്ത്യയിലെ ജയിലിൽ കിടക്കുകയാണെന്ന് ഓർക്കണം. ആരാണ് അവരെ അകത്താക്കിയത്? ഇനി സുജയ പറഞ്ഞു ഈ തുടർഭരണത്തിന് അനുകൂലമായ ജനവിധി ഉണ്ടായി. എവിടെ തുടർഭരണത്തിന് അനുകൂലമായ ജനവിധി ഉണ്ടായി?
ഇപ്പോൾ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പേരെന്താ?
ഇരുന്നൂറ്റി ആ ഭരിക്കുന്നത് ഭരിക്കുന്നത് എപ്പോൾ?
പ്രധാനമന്ത്രി ആരാ?
അതെ, അല്ല പറഞ്ഞുതരാം പറഞ്ഞുതരാം ഭരിക്കുന്നത് എങ്ങനെയാണ്?
മുന്നണി ഏതാ?
ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് BJP ക്ക് കിട്ടി. അങ്ങനെ BJP ക്ക് ഭരിക്കാൻ കഴിയില്ലല്ലോ. BJP എങ്ങനെയാണ് ഭരിക്കുന്നത്? രണ്ട് ഘടകകക്ഷികളുടെ പിന്തുണയാണ്. അതിൽ ടി ഡി പി എപ്പോഴാണ് ജോയിൻ ചെയ്തത്? കഴിഞ്ഞ സർക്കാരിലുണ്ടായിരുന്നോ? NDA യിലുണ്ടായിരുന്നോ? മാത്രമല്ല രണ്ട് മാസം മുമ്പ്, അത് ആയിക്കോട്ടെ, രണ്ട് മാസം മുമ്പ് ഈ ടി ഡി പിയുടെ ഇന്നത്തെ നേതാവായിട്ടുള്ള ആന്ധ്രാ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ വിഷ്വൽ നമ്മൾ എന്താ കണ്ടത്?
പ്രീപോൾ അലയൻസ് ആണ് സാറേ.
പിടിച്ച് രാത്രിക്ക് രാത്രിയിൽ കൊണ്ടുപോയി പിന്നെ ജയിലിട്ട് പിന്നെ അല്ല പിന്നെ പോലീസിന്റെ ജീപ്പിലെടുത്തിട്ട് കൊണ്ടുപോയി വലിച്ചിഴച്ച് ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നതാണല്ലോ കണ്ടത്. അതിനുശേഷം പിന്നെ കാറ്റ് അനുകൂലമാകില്ല എന്നറിയാവുന്ന നരേന്ദ്രമോദി പിന്നെ നമ്മൾ കാണുന്നൊരു ദൃശ്യം എന്ന് പറഞ്ഞാൽ പിടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. അത് വളരെ ഒരു തമാശ കഴിഞ്ഞ ആയിട്ടുള്ളൊരു ഒരു വിഷ്വലാണ്. Modi യുടെ അടുക്കന്ന് മാറി നിൽക്കാനാണ് പിന്നെ നായിഡു ശ്രമിക്കുന്നത്. അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഘടകകക്ഷി J D U. J D U എത്ര നാളുണ്ടായിരുന്നു ഈ പറയുന്ന കഴിഞ്ഞ എൻ ഡി എ സർക്കാരിൻ്റെ കൂടെ ഉണ്ടായിരുന്നോ?
സാർ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
അല്ല, തെറ്റിദ്ധരിക്കുമല്ല.
ആന്ധ്രയിൽ ആന്ധ്രയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാറ്റി നിർത്താനല്ല, ആശ്ലേഷിക്കാനാണ്. അവിടെയുള്ള എൻറ്റയർ മുഖ്യമന്ത്രി മുതൽ ഇങ്ങ് അറ്റം വരെ, പവൻ കല്യാൺ വരെയുള്ള എല്ലാം കണ്ടതല്ലേ അവിടെ?
അല്ല, ഞാൻ പറഞ്ഞത് ആ പിന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് ദൃശ്യത്തെക്കുറിച്ചല്ല.
ആ ആ ദൃശ്യം കൂടി കാണണമല്ലോ.
അതിനു മുമ്പ് പ്രീ ആ പ്രീ അല്ല ആയിക്കോട്ടെ, പ്രീപോൾ അലയൻസ് ഒക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം പാവപ്പെട്ട പിന്നെ നായിഡു ഒരു പ്രസംഗം പോഡിയത്തിൽ നടത്തിയിട്ട് സൈഡിലേക്ക് മാറുക. ഇദ്ദേഹം ഓടിച്ചെന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിരുത്തുക. നിങ്ങളാരും കണ്ടിട്ടില്ലേ അത് ആ വിഷ്വൽ?
കണ്ടു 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 കണ്ടു.
അതാണ് ഒരു ഘടകകക്ഷി. അപ്പോൾ തുടർച്ചയല്ല ഭരണത്തിന്റെ. രണ്ട്, J D U. J D U പിന്നെ നേരത്തെ പിന്നെ സലാം കൊടുത്ത് പിരിഞ്ഞതല്ലേ. പിന്നെ ഇന്ത്യ ബ്ലോക്കിലൊരു പ്രശ്നമുണ്ടായി, സത്യമാണ്. അത് നന്നായി BJP ഉപയോഗിച്ചു, അവിടുന്ന് പ്ലക്ക് ചെയ്ത് കൊണ്ടുവന്നു, ഉണ്ടാക്കി. ഭരണ തുടർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്, എൻ്റെ പൊന്നോ, രാവിലെ മുതൽ രാത്രി വരെ ഹിന്ദുത്വ വികാരം ഇളക്കി വിട്ടുകൊണ്ട് ന്യൂനപക്ഷ വിരുദ്ധ വികാരം ഇളക്കി ഇല്ലല്ല, അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഈ ഇന്ത്യ മുന്നണി എപ്പോഴാ സാറേ ഉണ്ടായേ? സാറിന് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. Modi അധികാരത്തിൽ വന്നത് അങ്ങേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അല്ല അല്ലെന്നേ, അതെങ്ങനെ ഞാനിപ്പോ ഇവിടെ നിന്നിട്ട് ഉൾക്കൊള്ളില്ല Modi പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അങ്ങ് ഉണരൂ, അങ്ങ് ഉണരൂ, അങ്ങ് ഉണരൂ, ഉറക്കത്തിൽ നിന്ന് ഉണരൂ.
അല്ലെന്നേ, കണ്ണടച്ചിരുട്ടാക്കുന്ന
നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി,
ഓക്കെ, ഓരോരുത്തർ
ഒരാളല്ല ഞാൻ, കണ്ണടച്ചിട്ട്
മൂന്നാം ഊഴം, തേർഡ് ടൈം.
ഓരോരുത്തർ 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 ഓരോരുത്തർ
ഇരുട്ടാക്കുന്ന ഒരാളല്ല ഞാൻ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് അല്ല എന്ന് ഞാൻ പറഞ്ഞ വലിയ കാര്യമുണ്ടോ? അതൊക്കെ ഒരു വസ്തുതയല്ലേ. പക്ഷെ ഭരണം എങ്ങനെയാണ് സംഘടിപ്പിച്ചത്? അത് BJP ക്ക് അനുകൂലമായ ഒരു വോട്ടിങ്ങിലൂടെ അല്ല. ബി അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. BJP യുടെ പ്രചരണം മുഴുവൻ രാവിലെ മുതൽ രാത്രി വരെ ഹിന്ദുത്വ വികാരമാണേ. അങ്ങനെ ഒരു വികാരം ഇളക്കിക്കൊണ്ട് മറ്റൊരു പാർട്ടിക്കും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. അവരുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനമില്ല. അങ്ങനെ ഒരു സാധനത്തിന്റെ ബലത്തിലാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയിരിക്കുന്നത്. അതുപോലും ഈ പറയുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിലല്ലേ കഴിഞ്ഞ പ്രാവശ്യം അമ്പത് ശതമാനത്തിന് മേളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നേ? അമ്പത് ശതമാനത്തിന് മേളിൽ തോക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു പതിനാറ് സീറ്റ് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്ത് വിജയമാണിത്? അപ്പോൾ വിജയമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്തെ ഒരു സവിശേഷ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ രൂപപ്പെട്ടു വന്നൊരു സഖ്യത്തിന് അധികാരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ണി സാർ അംഗീകരിക്കാം, അന്ന് യു പി എ കാലത്ത് കിട്ടിയ ഇരുന്നൂറ് കടക്കാൻ അങ്ങയുടെ കോൺഗ്രസിന് കഴിയുകയായിരുന്നെങ്കിൽ അത് അംഗീകരിക്കാം.
അല്ല, എൻ്റെ കോൺഗ്രസ് അല്ല ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ യു പി എയും ഇത് പറഞ്ഞ കണക്ക് കൊയലേഷൻ പൊളിറ്റിക്സിലേക്ക് രാജ്യം മാറിയല്ലോ സുജയ. പിന്നെ അതിനൊരു മാറ്റം വരുന്നത് ശരിയാണ്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വരുമ്പോഴാണ് ആ പൊളിറ്റിക്സിന് മാറ്റം വരുന്നത്.
അതെ അതെ,
ആ പ്രാവശ്യം ശരിക്കും നരേന്ദ്രമോദിക്ക് ഉള്ള മാൻഡേറ്റ് തന്നെയാണ് രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മാൻഡേറ്റും നരേന്ദ്രമോദിക്കുള്ളത് തന്നെയാണ്, ഒരു സംശയമില്ല. അങ്ങനെ ഏകപക്ഷീയമായ രണ്ട് വിജയങ്ങൾ ഇന്ത്യ സമ്മാനിച്ചിട്ടുണ്ടായ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJP ക്കോ നരേന്ദ്രമോദിക്കോ ആയിട്ടൊരു വിജയം കൊടുത്തിട്ടില്ല ഇന്ത്യ. ഇപ്പോൾ ഉള്ളത് കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ ഭരണ തുടർച്ചയുമല്ല, അത് പ്രതിപക്ഷത്ത് നിന്നിരുന്ന രണ്ട് പാർട്ടികളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നൊരു സഖ്യകക്ഷി സർക്കാരാണ് ഭരിക്കുന്നത്. BJP ക്ക് ഒരു പൊളിറ്റിക്കൽ മാൻഡേറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അതൊരു ന്യൂനപക്ഷ പാർട്ടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയിട്ടുള്ളൂ. ആ സീറ്റ് സംഘടിപ്പിക്കുന്ന തന്നെ ന്യൂനപക്ഷ വിരോധമൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വൈകാരികമായ വിഷയങ്ങൾ എടുത്തിട്ട് അലക്കിയിട്ടാണ്. അല്ലാതെ എങ്ങനെയാ കിട്ടുക ഈ പറയുന്ന ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്?
മാത്രം മാത്രമല്ല
തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കാർഷിക പ്രതിസന്ധി, ഇങ്ങനെ രാജ്യത്ത് ഒട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമെന്ന്? പക്ഷേ
ശരി,
എന്ത് ചെയ്യാനാ സാർ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിപ്പോയി, ഇനിയിപ്പോൾ മാറ്റാൻ ബുദ്ധിമുട്ടാണ്.
BJP ഒരു വലിയ പാർട്ടിയാണ്, BJP ഒരു വലിയ പാർട്ടിയാണ്, ഒരു തർക്കവും വേണ്ട.
അതെ.
BJP ഒരു വലിയ പാർട്ടിയാണ്
മാത്രമല്ല Unni Balakrishnan, മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
എത്ര സീറ്റാ പോയത്?
ഇപ്രാവശ്യം കൊയലേഷൻ തന്നെ ഇല്ല, അത് അത്രയും
എത്ര സീറ്റാ പോയത്? അറുപത്തി മൂന്ന്. ഭരണ തുടർച്ചയ്ക്ക് കിട്ടിയ അംഗീകാരമാണോ അറുപത്തി മൂന്ന് സീറ്റിന്റെ നഷ്ടം?
അറുപത്തിമൂന്ന് സീറ്റ്.
കഷ്ടി.
Meet the editors.